ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാക്കി വന്ന ഇഡ്ഡലി കൊണ്ടൊരു പുതിയൊരു വിഭവം ഉണ്ടാക്കാനാണ്. അഞ്ച് ഇഡ്ഡലിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പാകത്തിലേക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് രണ്ട് വറ്റൽ മുളകും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിന് പാകത്തിനാവശ്യമായ ഉപ്പും ഒരു സ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച ഇഡ്ഡലിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഡ്ഡലിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ നല്ലൊരു ചില്ലി സ്പൈസ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിങ് ബൗളിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank.